ഹലോ, അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ലേക്ക് കൈൻഡിയിലേക്കുള്ള വഴിയിലാണ്. അതായത് നമ്മളത് ആ ടെമ്പോയിൽ വന്നു. ഇനി ഇവിടുന്ന് നമ്മൾ ഒരു ഹോഴ്സ് അല്ലെങ്കിൽ വാൻ എടുത്തിട്ട് വേണം ലേക്ക് കൈൻഡിന്റെ അടുത്തേക്ക് പോകാൻ. How much for the horse?
For the horse, seven thousand, both way.
Both way. അപ്പോൾ ഹോഴ്സിന് സെവൻ തൗസൻഡ് ടെങ്കെയാണ്. ടാക്സി ഉണ്ട് തൗസൻഡ് ടെങ്കെ വൺ വേ. ഇതാകുമ്പോൾ നമ്മൾ ലേക്കിന്റെ അടുത്ത് വരെ പോവാം. ഹോഴ്സ് ആകുമ്പോൾ ഒരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ്. ഞാൻ ആദ്യം ഹോഴ്സിൽ പോകാമെന്ന് തീരുമാനിച്ചിരുന്നു. പിന്നെ നമ്മളെ ഗൈഡും അതുപോലെ തന്നെ വേറെ രണ്ടുപേരും അങ്ങോട്ടേക്ക് നടക്കാൻ തീരുമാനിച്ചിരുന്നു. പിന്നെ അവരെ കൂട്ടത്തിൽ നടത്തായിക്കോട്ടെ എന്ന് വിചാരിച്ച്, കാരണം ഒരു അഡ്വഞ്ചർ ആയിട്ടല്ലോ. ഇതൊക്കെ കണ്ടില്ലേ സ്നോ. ലേക്കും മിക്കവാറും ഇങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. സ്നോ നല്ല ചളിയാണ്, ചളിയും പിന്നെ കുതിരച്ചാണകം. ഇപ്പോഴൊന്നും പ്രശ്നമില്ല നടക്കാൻ. ഇനി വല്ല നല്ല കയറ്റൊക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ ഈ ലേക്ക് കൈൻഡി കാണാനും വേണ്ടിയിട്ട് അരമണിക്കൂർ ഓഫ് റോഡിൽ ടെമ്പോയിൽ വന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ ഇപ്പം നമ്മൾ നടക്കാൻ ട്രക്കിങ് കുറച്ച് ഉള്ളിലേക്കായിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ മെനക്കെട്ട് പോകണമെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവണമല്ലോ ആ ലേക്കിന്. അതായത് നയൻറ്റീൻ ലെവലിലുള്ള എർത്ത് ക്വേക്കിന്റെ എഫക്റ്റിൽ ഉണ്ടായ ലാൻഡ് സ്ലൈഡ്, ആ ലാൻഡ് സ്ലൈഡിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ ലേക്ക് കൈൻഡി. ഏകദേശം സീ ലെവലിൽ നിന്നും രണ്ടായിരം മീറ്റർ ഹൈറ്റിലുള്ളതാണ് ഈ ലേക്ക് കൈൻഡി, അഥവാ ഡെഡ് ലേക്ക് എന്നും പറയും. അവിടെ എപ്പോഴും അന്നത്തെ ആ മരങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. അതൊരു നാച്ചുറൽ ഡാമാണ് ലേക്ക് കൈൻഡി. ഒരു അടിപൊളി കേട്ടോ. നോക്കി അങ്ങോട്ടേക്ക് വേയാണ്, നമ്മൾ പോകുന്ന വേയാണ്. ഏതായാലും നടന്നത് നന്നായി, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനായല്ലോ. ഹായ്, കുതിരന്റെ ടീം എത്തിയല്ലോ. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടത്തം. ഏതായാലും നടന്നത് നന്നായിട്ടോ. ഹോസിൽ ആകെ ഏതാ നമ്മളിപ്പോൾ നടന്നിട്ടാകെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. വലിയ ക്ഷീണമൊന്നുമില്ല. ഹോസിന്റെ ടീം അതാ അവിടെ നിൽക്കുന്നത്. നമ്മളങ്ങനെ ഇതാ ലേക്കിന്റെ അടുത്തെത്തി, ലേക്ക് കൈൻഡിന്റെ അടുത്തെത്തി. ഓ, കുറേയൊക്കെ സ്നോ തന്നെയാണ്. ഓ.
ഓ അപ്പോൾ ഗൈസ്, ഇതാണ് ലേക്ക് കൈൻഡി. മരങ്ങളൊക്കെ കണ്ടില്ലേ, അന്നത്തെ മരങ്ങളാണ്. ഇതിന് ആ മെയിൻ ഭാഗം മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ തലകളൊന്നുമില്ല മരത്തിൻ്റെ. എങ്കിലും ഇതിൻ്റെ ഭംഗി വരുത്ത് ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഭംഗി മനസ്സിലാവും. ഇത് നമ്മൾ വളരെ അടുത്തായതിനെ കൊണ്ടാണ്. പിന്നെ ഇവിടെ നിൽക്കാനുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് അങ്ങനെ ഇവിടെ ഒന്ന് രണ്ട് ഏരിയ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെയൊക്കെ കുറച്ച് മോൾ ഭാഗത്തു നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇവിടെ. നല്ല അടിപൊളി മോനെ, നല്ല അടിപൊളി. ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഓൾമോസ്റ്റ് സ്നോ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്തൊക്കെ ആവുമ്പോൾ തന്നെ ഈ ലേക്ക് കംപ്ലീറ്റ്ലി സ്നോ ആയിരിക്കും. പിന്നെ ഫുള്ള് വൈറ്റ് കളർ ആയിരിക്കും. ലേക്ക് കൈൻഡി കണ്ടില്ലേ, സ്നോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരാണ്. ഒരു നേച്ചുറൽ ഡാമാണ് അത്. നേച്ചുറൽ ഡാം എന്ന് ഈ മലൻ്റെ മുകളിൽ നിന്നൊക്കെ വരുന്ന ഈ വെള്ളം ഇങ്ങനെ വന്ന് വന്ന് ഇവിടെ സ്റ്റോർ ആക്കിയിട്ട് അങ്ങനെ ഒരു ലേക്കായത്. അവിടെ അന്ന് നയൻറ്റീൻ ലെവലിൽ ഉണ്ടായ എർത്ത് വർക്കിൻ്റെ ഭാഗമായിട്ട് ഇതാണ്ടോ അന്നത്തെ മരങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെയാണ്, മണ്ടകളൊന്നുമില്ല. ഈ ലേക്കിൻ്റെ ഇപ്പോൾ പകുതി ഓൾമോസ്റ്റ് ഫ്രോസൺ ആയി. അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഫുൾ ഐസാണ്. ആ ലൈന് കാണുന്ന ഒരു ഐസ് ഇവിടെയൊക്കെ ഇങ്ങനെ ആയി വരാണ് ഇങ്ങനെ. അപ്പോൾ Lake Kaindy, bye Lake Kaindy. നമ്മളിവിടെ ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിനിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. നമ്മൾ ലേക്ക് കൈൻഡിൻ്റെ അവിടെ നിന്നും തിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നര മണിയായി. ഇനി നേരെ നമ്മൾ ലഞ്ചുണ്ട് ഇവിടെ, ലോക്കൽ ലഞ്ച് നമുക്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ രാവിലെ അഞ്ചര മണിക്ക് ഇറങ്ങിയതാണ്, ഇപ്പോൾ ഒന്നര മണിയായി. ഇനി നമ്മളെ ലഞ്ച് അത് കഴിഞ്ഞിട്ട് നേരെ ഒരു സ്ഥലം കൂടിയുണ്ട്, ലേക്ക് കൊൾസായി. ഓ അത് കഴിഞ്ഞ് ഏകദേശം ഹോട്ടലിലെത്തുമ്പോഴത്തേക്കും എട്ടര മണി ഒമ്പത് മണിയാവും. ഈ ലേക്ക് കൈൻഡിൻ്റെ അടുത്തേക്ക് നമുക്ക് നടന്നിട്ട് പോവാം, അതുപോലെ ഹോഴ്സിൽ പോവാം, ടാക്സിയിൽ പോവാം. നടക്കാനൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ നടക്കാം. ഇനിയിപ്പോൾ ഹോഴ്സിലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഒക്കെ ആണെങ്കിൽ ഹോഴ്സിൽ പോവാം. ഇനി അതല്ല തീരെ നടക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ടാക്സി ഉണ്ട്. ടാക്സി ലേക്കിൻ്റെ അടുത്ത് വരെ പോകും. ഇതോ നമ്മളെ വാന്. ഇനി നമ്മൾ നേരെ ലോക്കൽ ഫുഡ് കഴിക്കാൻ. രണ്ട് മണി മോനെ, വിശന്നിട്ട് അവിടെ എത്തി.
You have your glass?
ഓ, അപ്പോൾ ലേക്ക് കൈൻഡിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇനിയിപ്പം നമ്മളെ ലഞ്ച് സമയം രണ്ടര മണി. ഇവിടെ നിന്നാണ് നമ്മളെ ലോക്കൽ ലഞ്ച്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ വീടാണ്. ഇവിടെ നിന്നാണ് നമ്മളെ ലഞ്ച് ഇന്നത്തെ. ഓ, നമ്മളെ lunch
So
chicken biryani, bread salad.
So guys, uh, this is actually plov is actually not our like traditional food. It's actually uh, Uyghurs, I mean, Uzbek's traditional food. But since we're neighbors, we exchange a lot of traditions, and that's why it's kind of like become uh, one of our.
ഒരു അടിപൊളി ലഞ്ചൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഇവിടുന്ന് നേരെ തിരികെയാണ് കൊൾസായി ലേക്ക്. നമ്മളെ ഇന്നത്തെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്, അതായത് കോൾസായി ലേക്ക്. കോൾസായി ലേക്കിൻ്റെ നമ്മളിപ്പോൾ പാർക്കിങ്ങിലാണ്. നമ്മളിനിപ്പോൾ നേരെ ലേക്കിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ സമയം നാല് മണി, ഓൾമോസ്റ്റ് ഡാർക്കായി വരുന്നുണ്ട് ഇവിടൊക്കെ.
Over there, there's a beautiful view.
ഡാർക്കായി വരുന്നുണ്ട്, അതായത് സൺസെറ്റ് അതിനെ കൊണ്ട്. അത് കണ്ടോ, അവിടെയാണ് ലേക്ക്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ തന്നെ നല്ല വ്യൂ ആണ്. ഈ മൗണ്ടൈൻസ്, ചുറ്റും മൗണ്ടൈൻസ്, അത് അതിൻ്റെ മിഡിലായിട്ട് ലേക്ക് കിടക്കുന്ന കാണാം. നമുക്കിതാ ഇങ്ങനെ പോയി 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 അതിൻ്റെ ഇങ്ങനെ ഈ വഴിയിലൂടെ പോയി അതിൻ്റെ അടുത്തെത്താം. Okay.
Ooh. So, this is the lake Kolsai. Kolsai. Yeah, Kol means lake, Sai means gorge, because it's located in the gorge. Okay. So this is also the nature created lake. So here, in the kind lake, in the previous lake, if the landscape like landscape and after uh, the land created natural dam, here it gets split and water starts filling up from the ground from there.
അപ്പോൾ സീ ലെവലിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് മീറ്റർ ഹൈറ്റിലാണ് ഈ കോൾസായി ലേക്ക്. നമുക്ക് താഴേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഇവിടെ കോഫി ഏറ്റവും കിട്ടുമോ നോക്കാം.
നമ്മൾ അവിടുന്ന് ഒരു കോഫി, ഒരു കേക്ക്. ഇതാ നമ്മൾ almost thousand eight hundred metre ഹൈറ്റിലാണ് ഉള്ളത്. നമുക്ക് അധികം സമയമില്ല, കാരണം ഇവിടെ സൺസെറ്റ് ഏർലി അതിനെ കൊണ്ട് നാലേ കാലായി. നമുക്ക് ആകെ ഇവിടെ ഒരു വൺ ഹവറാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കോഫി എല്ലാം കുടിച്ച് താഴേക്ക് ഇറങ്ങണം. നമ്മളെ ടീമൊക്കെ ഓൾറെഡി താഴെ എത്തിയെന്നാണ് തോന്നുന്നത്. അവിടെ കുറേ ഫോട്ടോ ഒക്കെ എടുക്കുന്ന കാണുന്നുണ്ട്. അവിടെ ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മൾ അവിടെ എത്തി. ഇനി ഇനിൻ്റെ താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ പോവാ. പക്ഷെ നല്ല തണുപ്പാണ്, ഫോണൊന്നും പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് താഴേക്കൊക്കെ നമുക്ക് പോവാ. ഒക്കെ കണ്ട സ്നോ, അടിപൊളി വ്യൂ ട്ടോ. താഴേക്ക് പോകണം എന്നുണ്ട്, പക്ഷെ തണുപ്പ്. ഇനി താഴേക്ക് പോയാൽ ഇനിയും തണുപ്പ് കൂടിക്കൂടി വരും. ഓ, ഏതായാലും നമുക്ക് ഇതിലെങ്ങനെ കുറച്ച് താഴേക്ക് പോവാം, ഇതുവരെ വന്നതല്ലേ. ഓ, സൺലൈറ്റ് പോകുന്നുണ്ട്. നമ്മളിവിടെ കുറച്ച് നേരത്തേക്ക് വരാണെങ്കിൽ ശരിക്കും ഇതിനിങ്ങനെ ഈ ലേക്കിന് ചുറ്റും തകണ്ട ഇങ്ങനെ നടക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കൈൻഡി ലേക്കിൽ പോയിട്ടില്ല, ഇവിടെ മാത്രമാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരുപാട് ടൈം കിട്ടുമായിരുന്നു സ്പെൻഡ് ചെയ്യാൻ. കണ്ടങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോയിട്ട് അതിന് ചുറ്റും ഇതാ അവിടെയൊക്കെ കാണാം. നമുക്കിപ്പോഴും ആളുകൾ ഇങ്ങനെ നടക്കണ കാണാം. ഇങ്ങനെ അവിടെയൊക്കെ പോവാം, ഇങ്ങനെ ചുറ്റിലും നടക്കാം. അപ്പോൾ ഈ ലേക്കിലാണ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ കുറച്ച് നേരത്തെ വരാണെങ്കിൽ നമുക്കിവിടെ ബോട്ടിങ്ങൊക്കെ ചെയ്യായിരുന്നു. സോ ഗൈസ്, ഇതാണ് കോൾസായി ലേക്ക്. ഇവിടെ മൂന്ന് ലേക്ക് ഉണ്ട്. അപ്പോൾ പബ്ലിക് ആക്സസ് ഉള്ള ലേക്കാണത്, കോൾസായി ലേക്ക്. ഇത് കഴിഞ്ഞ് കുറച്ച് ട്രക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ലേക്ക്. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കിർഗിസ്ഥാൻ്റെ ഒക്കെ ബോർഡറിലുള്ള മൂന്നാമത്തെ ലേക്ക് ഉണ്ട്. ഓ, കൈയൊക്കെ ഫ്രീസായി പോയിട്ടോ. ഇവിടെ വാൻ്റെ സർവീസ് ഉണ്ട് കേട്ടോ താഴേക്ക് പോവാൻ.
നേരെ ഇനി തിരിക്കാട്ടോ. നമ്മൾ നല്ല തണുപ്പ്, ഓൾമോസ്റ്റ് ഡാർക്കായും ചെയ്തു ഇവിടെ. ഓ, നാലേ മുക്കാലാവുന്നുള്ളൂ. അപ്പോൾ അതാ തിരിച്ച് ഞാൻ റൂമിൽ തന്നെ എത്തി. ഇപ്പോൾ സമയം ഒൻപതര മണി. ഇവിടെ എത്തുമ്പോൾ ഒൻപത് മണിയായിരുന്നു. ഒന്ന് ഫ്രഷായി. നമ്മൾ ലേക്ക് കോൾസായിൻ്റെ അവിടുന്ന് അഞ്ച് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. റിട്ടേൺ എത്തത് ഓൾമോസ്റ്റ് നാല് മണിക്കൂർ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുത്തതെന്നുള്ളൂ. അതായത് ഇന്ന് പുലർച്ചെ നമ്മൾ അഞ്ചര മണിക്ക് തുടങ്ങിയ ട്രിപ്പാണ്. ഇപ്പോൾ ഒൻപത് മണിക്ക് തിരിച്ചെത്തി. ഓൾമോസ്റ്റ് പതിനഞ്ച് മണിക്കൂറത്തെ ട്രിപ്പ്. ഒരു ലോങ് ആയിരുന്നു. അതായത് നമ്മളിപ്പോൾ ഇന്ന് പോയ സ്ഥലം ചാരിൻ Canyon, Lake Kaindy and Lake Kolsai, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചൈന ബോർഡർ, അതുപോലെ കിർഗിസ്ഥാൻ ബോർഡർ, അതിൻ്റെ ഒക്കെ അടുത്താണ്. അതുകൊണ്ടാണ് ഒരു ലോങ്. പിന്നെ അത് മാത്രമല്ല, ഇത് മിക്കവാറും വൺ ഡേ ട്രിപ്പ് തന്നെയാണ് എല്ലാവരും ചെയ്യുക. കാരണം അവിടെ പോയിട്ട് താമസിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതുകൊണ്ടാണ് എല്ലാവരും ഏർലി മോർണിംഗിൽ പോയിട്ട് രാത്രി തിരിച്ചെത്തുന്നത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഇനി പോകാനുള്ളത് നാളെ ഫിഫ്ത്ത് ഡേ, അതായത് ഇവിടുത്തെ ബിഗ് ലേക്ക് അൽമാത്തി ഉണ്ട്. അതാണ് നാളെ പോകാനുള്ള പ്ലാനിങ് ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്കത് അടുത്തതിൽ കാണാം. Okay, bye bye.